നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തേത് ഒരു പ്രത്യേക വിഷയമാണ്. ജ്യോതിഷം പറയുന്നു, 35 വയസ്സിന് ശേഷം ധനികരാകാൻ യോഗം കാണുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ജീവിതം ഒരിക്കലെങ്കിലും പച്ചപിടിച്ച് കാണണം എന്ന് ആഗ്രഹിക്കുന്ന നക്ഷത്രക്കാരാണോ നിങ്ങൾ? പലപ്പോഴും ജോലി ലഭിക്കാത്തതും എത്ര സമ്പാദിച്ചിട്ടും പണം കയ്യിൽ നിൽക്കാത്തതുമെല്ലാം പല യുവതീ യുവാക്കളെ അസ്വസ്ഥതപ്പെടുത്താറുണ്ട്. ജ്യോതിഷപ്രകാരം ഇത്തരം കഷ്ടപ്പാടുകളിൽ നിന്നെല്ലാം രക്ഷപ്പെടുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്രക്കാർ 35 വയസ്സ് പിന്നിടുന്നതോടുകൂടി ജീവിതത്തിൽ ആഗ്രഹിച്ച രീതിയിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കും, സമ്പാദിക്കും, നല്ല ജോലിയിൽ കയറാൻ സാധിക്കും. ഈ ഭാഗ്യങ്ങൾ സ്വന്തമാക്കാൻ യോഗമുള്ള നക്ഷത്രക്കാർ ആരെല്ലാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടു നോക്കാം. ആദ്യത്തെ നക്ഷത്രം ഉത്രമാണ്. 35 വയസ്സ് വരെ വളരെയധികം കഷ്ടപ്പാട് അനുഭവിക്കുന്ന നക്ഷത്രക്കാരായിരിക്കും ഉത്തര നക്ഷത്രക്കാർ. ഇവർക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ പലതും പലപ്പോഴായി നേടിയെടുക്കാൻ പോലും സാധിച്ചില്ലെന്ന് വന്നേക്കാം. എന്നാൽ 35 വയസ്സിന് ശേഷം ഈ ദുരിതങ്ങളെല്ലാം അകലുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ നിരവധിയാണ് ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. ജോലിയിൽ ഉയർന്ന സ്ഥാനക്കയറ്റമുണ്ടാകും. കയ്യിൽ പണം വന്നു ചേരും. ആഗ്രഹിച്ച ജീവിതം സുഖകരമായി ജീവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. കുറച്ച് ദേഷ്യക്കാരാണ് ഈ നക്ഷത്രക്കാർ. ദേഷ്യം നിയന്ത്രിച്ചാൽ പലരുടെയും പ്രീതി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും.